ബിഗ് ബോസ് ഷോയിലൂടെ റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയരായ സർജുവും ഉമ്മ റജിലയും ഇന്നലെ ഷോയിലെത്തിയിരുന്നു. ഇപ്പോഴിതാ വൈറലാവുകയാണ് ഷൂട്ടിന് മുമ്പുള്ള ഇവരുടെ വീഡിയോ. ഷോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ബിഗ് ബോസ് ടീം കാര്യമായി ശ്രദ്ധിക്കാറുണ്ട്. വിശേഷിച്ചും സോഷ്യൽ മീഡിയയിലൂടെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. ഷോയുടെ ജനപ്രീതി നിലനിർത്താൻ അതാവശ്യവുമാണ്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന വിമർശനങ്ങളും കയ്യടികളുമൊക്കെ പലപ്പോഴും മത്സരാർത്ഥികളെ mohanlal അറിയിക്കാറുമുണ്ട്. ബിഗ് ബോസ് സീരിയസായി കാണുന്ന രണ്ട് പേരെ എപ്പിസോഡിൽ mohanlal കാര്യമായി പരിചയപ്പെടുത്തിയിരുന്നു. കൊല്ലം അഞ്ചൽ സ്വദേശി സർജുവും ഉമ്മ റജിലയുമായിരുന്നു. ബിഗ് ബോസ് ആദ്യ സീസൺ മുതൽ കണ്ട് കൃത്യമായി വിലയിരുത്തുന്നവർ എന്നാണ് തന്റെ വേദിക്ക് സമീപവും കാണികൾക്കൊപ്പമിരുന്ന ഇരുവരെയും mohanlal പരിചയപ്പെടുത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ചിത്രീകരണത്തിന് മുമ്പ് mohanlal ഇനെ കാണാനെത്തുന്ന സർജുവിന്റെയും ഉമ്മ റജിലയുടെയും വീഡിയോ ആണിത്. ബിഗ് ബോസ് ടീം തന്നെയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. ഏറെ ഊഷ്മളതയോടെയാണ് mohanlal ഇരുവരോടും ഇടപെടുന്നത്. ബിഗ് ബോസിലെ ഓരോ എപ്പിസോഡിന്റെയും റിയാക്ഷൻ വീഡിയോകളാണ് റജിലയും മകൻ സർജുവും ചേർന്ന് ചെയ്യാറ്. സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഇവരുടെ പല വീഡിയോകളും. മത്സരാർത്ഥികളെ റോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ എന്നും അവരിലെ കുഴപ്പക്കാരെ ഇന്ന് വഴക്ക് പറയണമെന്നും ചട്ടമ്പികളെയൊക്കെ പിടിക്കണമെന്നും mohanlal റജിലയോട് പറയുന്നുണ്ട്. സർജു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് നാൽപ്പത്താറായിരത്തിലധികം ലൈക്കുകളും തൊള്ളായിരത്തോളം ഷെയറുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറിലേറെ കമന്റുകളും. ഇന്നലത്തെ എപ്പിസോഡിൽ മത്സരാർത്ഥികളും ഏറെ കൗതുകത്തോടെയാണ് റജിലയുടെ പ്രതികരണങ്ങൾ വീക്ഷിച്ചത്.